ഹലോ, ഇന്ന് ഈ പാത്രമൊക്കെ പിടിച്ച് എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ പച്ചമുളക് വിളവെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ പച്ചമുളക് ദേ ഇത്ര ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പച്ചമുളകൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ വഴുതന അല്ല കേട്ടോ, ഇത് കത്രിക്കയാണ്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പം നമ്മുടെ ഇത്രയും നല്ല രീതിയിൽ നമ്മുടെ ഈ മുളക് കായ്ക്കാനായിട്ട് കാരണം നമ്മളിതിന് കൊടുക്കുന്ന വളമാണ് കേട്ടോ. അതെന്ത് വളമാണെന്ന് പറഞ്ഞാൽ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് മിക്ക കർഷകർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും നമ്മൾ പറയുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടല പിണ്ണാക്കും അതുപോലെ തന്നെ നമ്മുടെ പച്ച ചാണകവും കൂടെ ഒരു 2-3 ദിവസം പുളിപ്പിക്കാൻ വെക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് കൂടുതൽ വെള്ളം ഒഴിച്ച് നമ്മൾ ഇതിൻ്റെ എല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നല്ല രീതിക്ക് പെട്ടെന്ന് തഴച്ച് വളരുകയും അതുപോലെ തന്നെ കായുണ്ടാവുകയും വേണ്ടി ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഇലക്കേട്, ഇതിന് മൂഞ്ഞ ശല്യം ഉണ്ടാവുമല്ലോ, ഒരു വെള്ള കളറിലെ മൂഞ്ഞ വരും ഇതിന്, മുരടിപ്പ് മൂഞ്ഞ വരുന്നത്. അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ചാരമുണ്ടല്ലോ, നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുന്ന ചാരം എടുക്കുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളൊരു ദിവസം ഇങ്ങനെ വെള്ളത്തിൽ കലക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ ആ തെളിഞ്ഞ് വരുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം എടുത്ത് നമ്മൾ എല്ലാ ഇലയിലും തണ്ടയിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ദേ ഇവിടെ ഒരു ചെടിക്കൊരു മുരടിപ്പുണ്ട്, കണ്ടില്ലേ? നിഴലടിക്കുന്നതുകൊണ്ട് ക്ലിയർ ആവുന്നില്ല. അവിടെ ചെടിക്ക് ചെറിയൊരു മുരടിപ്പുണ്ട്. ദേ ഇവിടെ ഒരു ചെറിയ മുരടിപ്പുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മളിതാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ എന്താണ് സ്യൂഡോമോണസ് ഇല്ലേ, സ്യൂഡോമോണസ് നമ്മൾ കലക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ചോട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, തണ്ടയിലൊക്കെ. അപ്പോൾ ഈ മൂഞ്ഞ ശല്യം നമുക്ക് ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. ഈ പച്ചമുളക്, കാന്താരി മുളക്, അതിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന കീടമെന്ന് പറയുന്നത് ഈ മൂഞ്ഞയാണ്. അപ്പോൾ മൂഞ്ഞ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ കാബലവും നല്ല പോലെ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ? പിന്നെ നമ്മളിതുപോലെ നീറ് കൂട് കൂട്ടുന്നൊന്നും നമ്മൾ കളയാറില്ല. ഇതൊക്കെ ഈ മൂഞ്ഞെ പിടിക്കാനായിട്ടൊക്കെ നല്ല ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇതിലേ ഉണ്ടായിരുന്നു, ഇതിൽ ഞാൻ പറിച്ച് കളഞ്ഞു. പറിച്ച് കളഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു പറിച്ച് കളയണ്ട, അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നിന്നോട്ടെ, നമ്മളീ പറിക്കാൻ വരുമ്പോഴത്തേക്ക് ഇതുങ്ങൾ കയറി കടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറിച്ച് കളയാന്ന് വെച്ചാൽ. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, ആ മൂഞ്ഞയൊക്കെ പിടിച്ച് കളയാൻ നല്ലതാണ്, അതിരുന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു, അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പം ഇത്രയാണ്. പിന്നെ അതേ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മളാ അച്ഛൻ ഇതിൻ്റെ അകത്ത് 2-3 മഞ്ഞളല്ലല്ലോ, മല്ലി കൊണ്ടിട്ടായിരുന്നു കേട്ടോ. നമ്മൾ മുകളിൽ മല്ലി പൊടിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ട് തന്നെ മല്ലിയെല്ലാം കൂടെ തൂത്ത് വാരിയിട്ട് അച്ഛൻ ഇതിൻ്റെ അകത്തും അതിൻ്റെ അകത്തൊക്കെ ആയിട്ട് കൊണ്ടിട്ടായിരുന്നു. ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും മല്ലി കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം ഇതൊന്ന് കിളിപ്പിക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ സക്സസ് ആയിട്ടില്ലേ. ദേ ഇപ്പം കണ്ടോ പിടിച്ച് നിപ്പുണ്ട് കേട്ടോ മല്ലി. എല്ലാത്തിൻ്റെയും ചോട്ടിൽ 2-3 ഉണ്ട്. നമ്മളതും കൂടെ അങ്ങ് നിർത്തിയേക്കുവാ. ഫ്രഷായിട്ട് മല്ലിയില എടുക്കാമല്ലോ. ഇതിൻ്റെ അകത്തും ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട് കണ്ടില്ലേ.
നല്ല മല്ലിയ. നമ്മുടെ പച്ചമുളക് ദേ റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് പറിക്കാം. നമുക്കിതേ ഇവിടെ ഒരു വലിയ പച്ചമുളകുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വലിയ പച്ചമുളകാണ്. ഇതും കൂടെ നമുക്കങ്ങ് പറിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ നിങ്ങളോട് തന്നേ പറഞ്ഞില്ലേ, നല്ല വലിപ്പം ഉണ്ടാകുന്ന പച്ചമുളകാന്ന് ഞാൻ പറഞ്ഞില്ലേ. കണ്ടില്ലേ, ഇത്രയും വലിപ്പമുണ്ട്. ബാക്കി കൂടി പറിക്കാം കേട്ടോ. ഇതിൽ നീറായതുകൊണ്ട് എൻ്റെ കയ്യിലെല്ലാം പിടിച്ച് നീറ് കടിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ബജ്ജിമുളകിൻ്റെ അത്രയുണ്ട് നമ്മുടെ മുളക്.
ചുവട്ടിൽ വളം ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ പച്ചക്കറിയിൽ കാകൾ നിറയെ ഉണ്ടാവണമെന്നില്ല. കീടശല്യം കുറഞ്ഞിരിക്കണം, പൂക്കൾ വരുന്നത് ഫലമായിട്ട് മാറുകയും ചെയ്യണം. എന്നാലല്ലേ അതിൽ നന്നായിട്ട് കായ ഉണ്ടാവുള്ളൂ. അങ്ങനെ കീടശല്യം പൂക്കളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ചാരവും മഞ്ഞൾപ്പൊടിയും. ഒരു പിടി ചാരത്തിന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്ന കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം അതിനെ നന്നായിട്ട് വെള്ളത്തിൽ കലക്കി ഒരു ദിവസം മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ തെളിനീരെടുത്ത് നമ്മൾ ആ പൂക്കളിലും ഞെട്ടിലും ഇലയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആ പൂക്കൾക്ക് ശക്തിയോടെ വരികയും കീടശല്യം ഉണ്ടാവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന പൂക്കൾ മുഴുവനും നമുക്ക് കായായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. ചുവട്ടിൽ കൊടുക്കുന്ന വളത്തോടൊപ്പം തന്നെ നമ്മുടെ പൂവിൽ കൊടുക്കുന്ന വളവും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പൂവിൽ കൊടുക്കുന്ന വളമല്ല, പൂവിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു വലയം അതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ദേ പച്ചമുളകുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ചമുളക് പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പച്ചമുളക് പറിക്കുമ്പം ഒന്ന് ഞെക്കി നോക്കുക കേട്ടോ ആ പച്ചമുളക്. അപ്പോൾ ആ പച്ചമുളക് നല്ല കട്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വിളഞ്ഞ പച്ചമുളകായിരിക്കും. അങ്ങനെയുള്ള പച്ചമുളകിനെ നമുക്ക് എടുക്കാവുന്നതാണ്, പറിച്ചെടുക്കാം. അപ്പോൾ ഞെക്കി നോക്കുന്ന സമയത്ത് നന്നായിട്ട് ഞെങ്ങ് കൊള്ളുന്നുണ്ടെങ്കിൽ ആ പച്ചമുളകിനെ അവിടെ തന്നെ നിർത്തുക. അതിന് കുറച്ചുകൂടെ വിളവിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല വിളഞ്ഞ പച്ചമുളകായിട്ട് അത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.